അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അലുവ ഉണ്ടാക്കുന്ന, കറുത്ത അലുവ. ഈ ഒരു അഞ്ഞൂറിന്റെ കപ്പിന് മൈ ആട്ടപ്പൊടി, നല്ല പൊടിച്ച ഗോതമ്പ് പൊടിയാണ്. ഇതിനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്കെല്ലാം കുഴക്കും പോലെ കുഴച്ച് വെക്കുക. ഇതാ ഇതേപോലെ കുഴച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നല്ലോണം കലക്കുക. ഇതുപോലെ നല്ലോണം കുഴച്ച് വെച്ചിട്ട് നല്ലോണം വെള്ളം ഒഴിക്കുക. നല്ലോണം വെള്ളം ഒഴിക്കണം. എന്നിട്ട് കലക്കിയെടുക്കണം. ഇത് കണ്ടോ, ഇതേപോലെ കലക്കിയിട്ട് അരിച്ചെടുക്കുക. ഈ വെള്ളം ഇത് അടിയിൽ നല്ലോണം ഊറി നിൽക്കണം. ഇതിന്റെ പാല് ഇത് രണ്ട് മൂന്ന് വട്ടം വെള്ളം മാറ്റി മാറ്റി എടുക്കുക. എന്നിട്ട് ഇതിന്റെ അടിയിൽ ഊറി നിന്ന് ആ പൊടിയെടുത്ത് ഉണ്ടാക്കേണ്ടത്. ഇപ്പം മാറ്റി ചെറിയ സംഗതി. അതിന്റെ പിണ്ടി, ഇത്ര പിണ്ടി. ഇത് നല്ലോണം ഊറണം. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇതിനിയും കുറേ കഴിഞ്ഞിട്ട് ഊറി എടുക്കണം. അത് കണ്ട അലുവേന്റെ വെള്ളം പൊടി കുഴച്ച് കലക്കി വെച്ചിട്ട് ഇതേപോലെ ഊറിയിട്ടുണ്ടാവും. ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക.
ഇങ്ങനത്തെ ഈ ഊറിയ ഇതാണ് എടുക്കേണ്ടത്. ഇത് ഇനിയും വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നാല് വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ നിറച്ചും വെച്ചിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇങ്ങനെ ഊറിയ ഇതെടുത്തിട്ടാണ് അലുവ ഉണ്ടാക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അഞ്ഞൂറ് ഗ്രാം വെല്ലം, ഒരു കപ്പ് വെളിച്ചെണ്ണ. നല്ലോണം ഒന്നര മണിക്കൂർ വെച്ചിട്ടാണ് അലുവായത്. അതേപോലെ റെഡിയാക്കി എടുക്കണം. അത് ആട്ടപ്പൊടിൻ്റെതാണ്. ആട്ടപ്പൊടി കൊണ്ട് അലുവ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ വിരകിയെടുക്കണം. വെല്ലം നല്ലോണം ആകണം. ഇങ്ങനെ റെഡിയാക്കിയിട്ട് നല്ലോണം ആകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോരും. കുറച്ചും കൂടി ആകാനുണ്ട്. വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. രുചിക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക ഇതിൻ്റെ കൂടെ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് നെയ്യ് വേണമെങ്കിൽ രസം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നല്ലോണം റെഡിയായി വരും. വെളിച്ചെണ്ണ ഇങ്ങനെ ഊറി വരും. അന്നേരം ഇങ്ങനെ എടുക്കണം.
പാത്രത്തിൽ കറുത്ത എള്ള്, വെളുത്ത എള്ള്, കറുത്ത മുന്തിരി ഇങ്ങനെ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇത് അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പത്തിൻ്റെ അലുവ. അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഇട്ട് കൊടുത്താൽ മതി. തേങ്ങേൻ്റെ കഷ്ണം, എള്ള്, കറുത്ത മുന്തിരി എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഊറി നിൽക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ കരിച്ചിങ്ങെടുത്താൽ മതി. ഇപ്പം നല്ലോണം ആയാൽ വെളിച്ചെണ്ണ മേലെ ഊറി നിൽക്കും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അങ്ങനെ ഇളക്കിയെടുക്കണം, എന്നാലേ റെഡിയാവും. ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടുന്നൊന്നുമില്ല, നല്ല മധുരമുണ്ട്. ഞാൻ അഞ്ഞൂറ് ഗ്രാമിന് ആട്ടപ്പൊടിക്ക് അഞ്ഞൂറ് ഗ്രാം വെല്ലം തന്നെയാണ് എടുത്ത്. വെളിച്ചെണ്ണ ഇതെല്ലാവർക്കും വേഗം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ആട്ടപ്പൊടിയിലാണ് ഉണ്ടാക്കിയ, മൈദപ്പൊടി കൊണ്ടും ഉണ്ടാക്കും. അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ എന്തെങ്കിലുമായി വരുന്നവരെ അതൊന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ഇൻഷാ അല്ലാ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.